തിരുസഭ 25. All glory be to the Father and to the Son and to the Holy Spirit, as it was in the beginning, is now and ever shall be, world without end. Amen. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അല്പകാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും വിശുദ്ധ ഗബ്രിയേൽ മാലാഖയുടെയും വിശുദ്ധ റഫായേൽ മാലാഖയുടെയും പ്രത്യേകമായ സഹായത്താലും മധ്യസ്ഥതയാലും കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തിരുസഭ പരമ്പര വീണ്ടും പുനരാരംഭിക്കുകയാണ്. ആദ്യം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയിലൂടെ ഗ്രേറ്റ് ബ്രിട്ടനിൽ പുതിയ ഒരു രൂപതയും രൂപത അധ്യക്ഷനെയും ലഭിച്ച എല്ലാ സീറോ മലബാർ വിശ്വാസികൾക്കും അഭിനന്ദനങ്ങളും എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊള്ളുന്നു. ഏതാണ്ട് 90% വിശ്വാസികളും സഭയുടെ ഈ ക്രമീകരണങ്ങളെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചിരിക്കുന്നത് കാണുന്നതിൽ അതിയായ ആഹ്ലാദമുണ്ട്. ചില സ്ഥലങ്ങളിൽ വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ വരുന്ന തെറ്റായ പ്രസിദ്ധീകരണങ്ങളും പ്രചരണങ്ങളും കാണുമ്പോൾ വിഷമവും തോന്നുന്നുണ്ട്. അറിവില്ലായ്മ കൊണ്ടും അഹങ്കാരം കൊണ്ടും ചില വ്യക്തികൾ വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുമൊക്കെ മറ്റുള്ളവരുടെ മനസ്സുകളിൽ വിഷം കലർത്താൻ ശ്രമിക്കുകയാണ് ഇപ്രകാരമുള്ള പ്രവൃത്തികളിലൂടെ. അതുകൊണ്ട് സോഷ്യൽ മീഡിയകളിൽ വരുന്ന പ്രചരണങ്ങൾക്ക് അത് അല്ലെ ആർട്ടിക്കിൾസിനൊക്കെ അത്രമാത്രം ഒരു വിലയെ നമ്മൾ കൊടുക്കാവൂ. ഇപ്രകാരം തെറ്റായ കുപ്രചരണങ്ങളും തെറ്റായ ദുഷ്പ്രചരണങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നടത്തുന്ന സഹോദരങ്ങളോട് ഒരു വാക്ക്: നിങ്ങൾ കുടുംബങ്ങളിലും പബ്ലിക്കിലും മറ്റു കൂട്ടായ്മകളിലുമൊക്കെ ഇരുന്ന് സഭയെയും സഭാ അധികാരികളെയും സഭയുടെ ക്രമീകരണങ്ങളെയും ഒക്കെ നമ്മുടെ യുവജനങ്ങളുടെയും കുഞ്ഞുങ്ങളുടെയും ഒക്കെ മുൻപിൽ വിമർശിച്ച് തെറ്റായ കാര്യങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കുത്തിവയ്ക്കുന്ന വിഷം എത്രമാത്രം വലുതാണ് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുകയില്ല. എന്നാൽ അല്പകാലങ്ങൾക്ക് ശേഷം അത് തിരിച്ചറിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് സഭയുടെ ക്രമീകരണങ്ങൾക്കെതിരായി സ്വന്തം താല്പര്യങ്ങൾ, വ്യക്തി താല്പര്യങ്ങൾ, സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരെ കരുവാക്കാൻ ശ്രമിക്കുന്ന എല്ലാ സഹോദരങ്ങളും അതിൽ നിന്ന് പിന്മാറണമെന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അച്ഛൻ അപേക്ഷിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിന്റെ 12-ാമത്തെ അധ്യായത്തിൽ കർത്താവ് നമ്മെ ഇപ്രകാരം പഠിപ്പിച്ചു: നമ്മൾ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, മറ്റുള്ളവരുടെ പ്രീതിക്ക് വേണ്ടി എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആകുന്നതിനു വേണ്ടി സഭയിലെ ദൈവിക ക്രമീകരണങ്ങളെ വിമർശിച്ചുകൊണ്ട് ആളാകാൻ പരിശ്രമിക്കുന്നത് വലിയ അപകടകരമാണ് എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. സഹോദരി സഹോദരന്മാരെ, സീറോ മലബാർ സഭയുടെ നിയുക്ത മെത്രാൻ അഭിവന്ദ്യ ജോസഫ് സ്രാമ്പിക്കൽ പിതാവിനെ കാണുകയും സംസാരിക്കുകയും അദ്ദേഹം ഒന്നിച്ച് യാത്ര ചെയ്യുമൊക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സത്യം എല്ലാവരെയും ഒന്നറിയിക്കുവാനായി അച്ഛൻ ആഗ്രഹിക്കുകയാണ്. അഭിവന്ദ്യ മാർ ജോസഫ് സ്രാമ്പിക്കൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു മെത്രാനാണ് എന്ന് മനസ്സിലാക്കി. ആരെയും മാറ്റി നിർത്താത്ത ഒരു വിശാല ഹൃദയത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. ഗ്രേറ്റ് ബ്രിട്ടനിലെ സീറോ മലബാർ സഭയെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല വീക്ഷണമുണ്ട്, ലക്ഷ്യമുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ഇടയിലെ യുവജനങ്ങളുടെ, കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ പദ്ധതികളുമുണ്ട്. ജനങ്ങളുടെ കൂടെ ആയിരിക്കുവാനും സാധാരണക്കാരായ ജനങ്ങളിൽ ഒരാളാകുവാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് അഭിവന്ദ്യ മാർ സ്രാമ്പിക്കൽ. പ്രിയമുള്ള സഹോദരങ്ങളെ, സ്രാമ്പിക്കൽ പിതാവ് ഇവിടെ വന്നതിന് ശേഷം വിശ്രമമില്ലാതെ നമ്മുടെ ഓരോ മാസ് സെന്ററുകളും ഓരോ രൂപതകളും സന്ദർശിച്ച് സാധാരണക്കാരായ ജനത്തോട് കൂടെ ആയിരിക്കുവാൻ അതിയായി പരിശ്രമിക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ്, പിതാവിനെ കണ്ട് സംസാരിച്ച സമയത്ത് ഞങ്ങൾ ഏതാനും വൈദികരോട് പിതാവ് തൻ്റെ ഇപ്പോൾ UK-യിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർശനത്തിൻ്റെ ക്രമീകരണങ്ങളെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഞങ്ങൾ ഓരോ ഡേറ്റുകളും പ്ലാൻ ചെയ്ത സമയത്ത് ചില ഡേറ്റുകൾ പിതാവ് പറഞ്ഞപ്പോൾ ആ ദിവസം ആ സ്ഥലങ്ങളിലെ ഓണാഘോഷ പരിപാടി നടക്കുന്നത് കൊണ്ട് പിതാവിന് അവിടെ സന്ദർശിക്കുവന്നത് അത്ര ഉചിതമായിരിക്കുകയില്ല എന്നും ആളുകൾ പള്ളിയിൽ വരുവാൻ സാധ്യതയില്ല എന്നും പിതാവിനെ അറിയിച്ച സമയത്ത്, അപ്പോൾ അത് ആ സ്ഥലത്ത് ഓണാഘോഷം നടക്കുന്ന ആ സ്ഥലത്ത് ആ ദിവസം പിതാവിൻ്റെ സന്ദർശനം ക്രമീകരിക്കണമോ എന്നൊക്കെ ആലോചിച്ച ആ സമയത്ത് പിതാവ് പറഞ്ഞത് വാക്കുകൾ എന്നെ ഒത്തിരി സ്പർശിച്ചു. പിതാവ് പറഞ്ഞത് എവിടെയാണ്? ആളുകൾ പള്ളിയിൽ വരുന്നില്ല എങ്കിൽ അവരെവിടെയാണോ അവിടേക്ക് ഞാൻ ചെല്ലും. അവർ ഓണാഘോഷത്തിലാണോ അവിടെ ഞാൻ ചെല്ലും. അവിടെ ക്രൈസ്തവരെ മാത്രമല്ല അക്രൈസ്തവരായ സഹോദരങ്ങളും ഉണ്ടാകും. അവിടെ ഹൈന്ദവരായ സഹോദരങ്ങളുണ്ടാകും, മുസ്ലിംസായ സഹോദരങ്ങളുണ്ടാകും, മറ്റു പലരും ഉണ്ടാകും. അവരുടെ എല്ലാം അടുത്തേക്ക് ഞാൻ ചെല്ലും. അവരെയും ഞാൻ മെത്രാഭിഷേക പട്ടത്തിന് ക്ഷണിക്കും. അവരും നമ്മളുടെ ആളുകളാണല്ലോ. അതുകൊണ്ട് എന്നാൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ നന്മ അവർക്കും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതും ഒരു അനുഗ്രഹമാകുമല്ലോ. അതുകൊണ്ട് ഓണാഘോഷം നടക്കുന്ന സ്ഥലങ്ങളും നിങ്ങൾ എൻ്റെ ഈ സന്ദർശന പരിപാടി ഉൾപ്പെടുത്തണം. ഞാൻ അവിടെ കടന്നു ചെന്ന് അവരെയും കാണും, അവരോടും സംസാരിക്കും, അവരെയും ക്ഷണിക്കും എന്ന് പിതാവിൻ്റെ വാക്കുകൾ ഒത്തിരി സ്പർശിക്കുകയുണ്ടായി. സ്നേഹമുള്ള സഹോദരങ്ങളെ, ജാതി മത ഭേദം ഇല്ലാതെ എല്ലാവരെയും സ്വന്തമായി സ്വീകരിക്കുന്ന ഒരു പിതാവിൻ്റെ ഒരു മനസ്സാണ് അവിടെ കാണുവാനായിട്ട് സാധിക്കുക.
ഇത്രമാത്രം തുറവിയോടുകൂടിയാണ് ഇന്ന് അഭിവന്ദ്യ മാർ സ്രാമ്പിക്കൽ പിതാവ് ഗ്രേറ്റ് ബ്രിട്ടന്റെ മെത്രാനായി നിയമിതനായി വന്നിരിക്കുക. ഈ പിതാവിൻ്റെ ഈ വിശാല മനസ്കത, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഈ പിതാവിൻ്റെ ഈ തുറവി മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സീറോ മലബാർ സഭയിലെ എല്ലാ മക്കളും ഈ പിതാവിൻ്റെ കൂടെ നിന്നുകൊണ്ട് പിതാവിനെ സപ്പോർട്ട് ചെയ്ത് ദൈവിക ക്രമീകരണങ്ങൾ നമുക്ക് വേണ്ടി ഈ രാജ്യത്ത് സഭയിലൂടെ ക്രമീകരിക്കപ്പെടുമ്പോൾ അതിൽ പങ്കാളികളാകണമെന്ന് അച്ഛൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ചില സഹോദരങ്ങൾ ഇപ്രകാരം പറയുന്നത് കേൾക്കുന്നുണ്ട്, എന്തിന് ഈ മെത്രാഭിഷേക ചടങ്ങിന് ഇത്ര ഒരു സ്റ്റേഡിയത്തിൽ ക്രമീകരിക്കണം, എന്തിന് സ്റ്റേഡിയമൊക്കെ എടുത്ത് ഇത്രമാത്രം പണം ചെലവഴിക്കണമെന്നൊക്കെ. സ്നേഹമുള്ള സഹോദരങ്ങളെ, അന്ന് വൈദികര് ഓഗസ്റ്റ് മാസത്തിൽ ഇതിനെക്കുറിച്ചുള്ള തീരുമാനമെടുക്കുവാനുള്ള മീറ്റിംഗ് കൂടിയപ്പോൾ നാട്ടിലായതിനാൽ അതിൽ സംബന്ധിക്കുവാൻ എനിക്ക് സാധിച്ചില്ല. എന്നാൽ പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ഇപ്രകാരമാണ്. എന്താണ് ഒരു മെത്രാഭിഷേക ചടങ്ങിൽ സംഭവിക്കുന്നത് സഹോദരങ്ങളെ? അത് വെറും ഒരു ചടങ്ങല്ല, മറിച്ച് അതൊരു ആത്മീയ അഭിഷേകമാണ്. ഒരു മെത്രാന്റെ അഭിഷേകം എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് ദൈവീക കൃപകൾ വർഷിക്കപ്പെടുന്ന, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ലഭിക്കുന്ന, ദൈവാനുഗ്രഹങ്ങൾ ചൊരിയപ്പെടുന്ന ഒരു നിമിഷമാണ്. അതുകൊണ്ട് ഈ UK-യിലെ ഗ്രേറ്റ് ബ്രിട്ടനിലെ 10,000-ൽ പരം സീറോ മലബാർ വിശ്വാസികൾ ഉള്ളതിനാൽ നമ്മുടെ ഒരു വിശ്വാസിക്ക് പോലും, താല്പര്യമുള്ള ഒരു വിശ്വാസിക്ക് പോലും ഈ അനുഗ്രഹം നഷ്ടപ്പെടരുത് എന്ന ചിന്തയോടുകൂടെയാണ് സഭ നേതൃത്വം അന്ന് 10,000-10,000-ത്തോളം ആളുകളെ ഉൾക്കൊണ്ട് ഈ മെത്രാഭിഷേക ചടങ്ങ് നടത്തുവാൻ സാധിക്കുന്ന സ്ഥലങ്ങൾ അന്വേഷിക്കുക. UK-യിൽ പല സ്ഥലങ്ങളും അത് സാധിച്ചില്ല. എന്നാൽ ഈ പ്രശ്നത്തിനടുത്തുള്ള ഈ സ്റ്റേഡിയത്തിന് അതിനെ സാധിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആർക്കും ഈ ഒരു അനുഗ്രഹം നഷ്ടപ്പെടരുത് എന്ന ചിന്തയോടുകൂടിയാണ് 10,000-10,000-ത്തോളം ആളുകളെ ഉൾക്കൊണ്ട് ഈ ചടങ്ങ് ക്രമീകരിക്കുവാൻ സാധ്യതയുള്ള, ക്രമീകരിക്കുവാൻ സാധിക്കുന്ന ഒരു സ്ഥലം സഭാ നേതൃത്വം പിന്നീട് കണ്ടെത്തുകയും അവിടെ ക്രമീകരിക്കുകയും ചെയ്തത്. അതുകൊണ്ട് സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ തെറ്റായി ഇപ്രകാരമുള്ള ക്രമീകരണങ്ങളെ വ്യാഖ്യാനിക്കുന്നതിന് മുൻപ് ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥമായ ആശയം എന്താണെന്ന് മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാണ് സഹോദരങ്ങളെ, നമ്മുടെ സീറോ മലബാർ സഭയിലുള്ള ഒരു വ്യക്തിക്ക് പോലും ഈ ദൈവാനുഗ്രഹം നഷ്ടപ്പെടരുത് എന്ന ചിന്തയാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. ഇത് ഈ ചടങ്ങിൽ, മെത്രാഭിഷേക ചടങ്ങിൽ വലിയ ദൈവിക ഇടപെടൽ സംഭവിക്കുന്നത് ദൈവവിളിയിലൂടെ ഒക്കെ സംഭവിക്കുന്ന ചില സാധ്യതകളുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു പോവുകയാണ്. എൻ്റെ ജീവിതത്തിൽ, ഇത്രയും നാളത്തെ ജീവിതത്തിൽ ആകെ ഒരു മെത്രാഭിഷേക ചടങ്ങാണ് ഞാൻ സംബന്ധിച്ചിരിക്കുന്നത്. അത് ഇപ്പോഴത്തെ പാലക്കാട് രൂപതയുടെ മെത്രാൻ ജേക്കബ് മാനത്തോടത്ത് പിതാവിൻ്റെ മെത്രാഭിഷേക ചടങ്ങ് എറണാകുളത്ത് വെച്ച് നടന്നപ്പോൾ ഞാൻ എൻ്റെ ഒരു കൊച്ചു പ്രായത്തിൽ അവിടെ പോകുവാനും ഈ മെത്രാഭിഷേക ചടങ്ങിൽ സംബന്ധിക്കുവാനും ദൈവം അനുഗ്രഹിച്ചു. ഒരുപക്ഷെ എൻ്റെ ദൈവവിളിയുടെ ആരംഭത്തിൽ എന്നെ ശക്തിപ്പെടുത്തിയ, എൻ്റെ ദൈവവിളിയുടെ ഒരു ശക്തി കേന്ദ്രമായി മാറിയത് ഈ മെത്രാഭിഷേക ചടങ്ങായിരുന്നു എന്ന് ഒരു കണക്കിന് എനിക്ക് പറയാനായിട്ട് സാധിക്കും. ഇപ്രകാരം അനേകർക്ക് ഈ മെത്രാഭിഷേക ചടങ്ങിലൊക്കെ സംബന്ധിക്കുന്ന അനേകർക്ക് ദൈവവിളി ഉജ്ജ്വലിക്കുന്നത് കാണുന്നുണ്ട്, അതിനുള്ള അവസരമായി കാണുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ കൂടെയുള്ള കുഞ്ഞുങ്ങൾക്ക്, യുവജനങ്ങൾക്ക് മാതാപിതാക്കളോടൊത്ത് ഇപ്രകാരം ഒരു മെത്രാഭിഷേക ചടങ്ങിൽ സംബന്ധിച്ച് ഈ അനുഗ്രഹം പ്രാപിക്കുവാനുള്ള ക്രമീകരണങ്ങളാണ് ഈ സഭ ഇന്ന് UK-യിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സ്റ്റേഡിയം എടുക്കുകയും ഇപ്രകാരം ഒരു സ്റ്റേഡിയം എടുക്കുമ്പോൾ UK-യുടെ നിയമമനുസരിച്ച് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഒക്കെ നോക്കി നമുക്ക് പല കാര്യങ്ങളും ക്രമീകരിക്കേണ്ടതുണ്ട്. തീർച്ചയായും അതിന് ചിലവുണ്ട്, അതിന് പൈസ ആവശ്യമുണ്ട്. സഭ ഇന്ന് സഭാ നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്ന 25 പൗണ്ട് എന്ന് പറയുന്നത് നമുക്കൊന്നും വലിയൊരു തുകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ അത് ആ ചെറിയൊരു തുകയെക്കുറിച്ച് ചൊല്ലിപ്പോലും അനേകര് സഭാ ക്രമീകരണങ്ങളെ നിഷേധിക്കുമ്പോൾ, വിമർശനങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ ആത്മീയ തലങ്ങളിലുള്ള ക്രമീകരണങ്ങളെയാണ് നമ്മൾ നിഷേധിക്കുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് സഹോദരി സഹോദരങ്ങളെ, ഇപ്രകാരമുള്ള മെത്രാഭിഷേക ചടങ്ങുകളിൽ നമ്മൾ പോകണം, സംബന്ധിക്കണം, പ്രാർത്ഥിക്കണം. മെത്രാന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, കുടുംബസമേതം പോയി സംബന്ധിക്കണം. ഇത് ചുമ്മാ ഒരു ചടങ്ങല്ല എന്നും അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളാണെന്നും നമ്മൾ മനസ്സിലാക്കുകയാണ്. അതോടൊപ്പം തന്നെ സഹോദരങ്ങളെ, മറ്റ് സമൂഹങ്ങളുടെയോ കൂട്ടായ്മകളുടെയോ വളർച്ചയിൽ അസൂയ പൂണ്ട് ഇതര സമൂഹങ്ങളെ തകർക്കാനും ഞങ്ങളുടെ കഴിവ് കാണിച്ചു കൊടുക്കാനും എന്ന വണ്ണം കത്തുകളിലൂടെയും കൂടെയുള്ളവരെ ഏഷണിയിലൂടെയുമൊക്കെ ഗ്രൂപ്പിസത്തിലൂടെയുമൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഗ്രൂപ്പിസങ്ങളും ക്ലിക്കുകളുമൊക്കെ ഉണ്ടാക്കി സ്വന്തം കാര്യം നേടിയെടുക്കുവാൻ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള അവസരമായി സീറോ മലബാർ സഭയ്ക്ക് അകത്തു നിന്നോ പുറത്തു നിന്നോ ആരും ഈ ക്രമീകരണങ്ങളെ ദുരുപയോഗിക്കാനും പാടില്ല എന്നും അച്ഛൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ 20-ാമത്തെ അധ്യായത്തിന്റെ 28-ാമത്തെ തിരുലിഖിതത്തിലൂടെ കർത്താവ് നമ്മെ വലിയൊരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്.
മെത്രാനെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന വലിയ ഉത്തരവാദിത്വമാണെന്നും പരിശുദ്ധാത്മാവാണ് സഭാശ്രേഷ്ഠന്മാരെ നിയോഗിക്കുന്നത് എന്നും അപ്പസ്തോല പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ സ്വർഗത്തിൻ്റെ ഇടപെടലുകൾ, ക്രമീകരണങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ക്രമീകരണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പസ്തോല പ്രവർത്തനം 20:28 ഇപ്രകാരം കാണുന്നു: കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കുവാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങളെന്ന് സഭാശ്രേഷ്ഠന്മാരോട് അപ്പസ്തോലന്മാര് പറയുന്നത് നമ്മൾ കാണുകയാണ്. അതായത് പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകനാണ് ജോസഫ് സ്രാമ്പിക്കൽ പിതാവ് സീറോ മലബാർ സഭയ്ക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്നതെങ്കിൽ ഈ പിതാവിനെ നമ്മൾ സ്വീകരിക്കണം, ഈ പിതാവിനെ നമ്മൾ സ്നേഹിക്കണം, ഈ പിതാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയുടെ ഒരു പിതാവാണ് മാർ ജോസഫ് സ്രാമ്പിക്കൽ. അദ്ദേഹത്തിൻ്റെ ഈ തിരക്കേറിയ സന്ദർശനം ഏതാണ്ട് ഒക്ടോബർ 4-ാം തീയതിയോടുകൂടി നിർത്തി പട്ടത്തിന് മുൻപുള്ള മറ്റു ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ധ്യാനകേന്ദ്രത്തിൽ പോയിരുന്ന് വ്യക്തിപരമായോ ഏതെങ്കിലും ഒരു ധ്യാനഗുരുവിൻ്റെ കീഴിലോ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ഈ ദിവസത്തിലേക്ക് ഒരുങ്ങണമെന്ന് പിതാവ് പറയുകയുണ്ടായി. ഇപ്രകാരം ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ഈ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അജഗണങ്ങളെ ഏറ്റവും ഭംഗിയായ രീതിയിൽ, അനുഗ്രഹപ്രദമായ രീതിയിൽ ശുശ്രൂഷിക്കുവാനുള്ള തുറന്ന മനസ്സോടുകൂടി UK-യിലേക്ക് വന്നിരിക്കുന്ന ഈ സ്രാമ്പിക്കൽ പിതാവിനെ നമ്മൾ സ്നേഹത്തോടെ സ്വീകരിക്കുകയും അദ്ദേഹത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ട കടമ നമുക്കുണ്ട് എന്നുകൂടി നമ്മൾ ഓർമ്മിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, UK-യുടെ പുറത്തുനിന്ന് ആരെങ്കിലും എന്നെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളും പലരും വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ചില വ്യക്തികളിൽ നിന്ന് ഉയരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാകുമല്ലോ. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്, UK-യിലുള്ള എല്ലാ സഭാ സമൂഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സീറോ മലബാർ സഭയിൽ നിയുക്തനായിരിക്കുന്ന മാർ സ്രാമ്പിക്കൽ പിതാവിന് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇപ്രകാരം ഈ സഭ ഈ രാജ്യത്ത് പ്രത്യേകിച്ചും ഇംഗ്ലീഷുകാരുടെ ഇടയിൽ വലിയ യേശുക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുന്ന സഭയായി മാറുന്നതിന് വേണ്ടിയും പ്രത്യേകിച്ച് ഒരിടയൻ്റെ കീഴിൽ ഒരു അജഗണമായി ഒന്നിച്ചു നിന്നുകൊണ്ട് ഐക്യത്തിൻ്റെ മാതൃക ഈ ലോകത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായി ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം എന്നച്ഛൻ ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സലേഷ്യൻസ് ഡോൺ ബോസ്കോ സഭയിലെ father Cyril John Edamana SDB.